Hi friends, food book Kerala ചാപ്റ്ററിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. പോത്തിറച്ചി വെച്ചിട്ട് നല്ലൊരു പോത്ത് മുളകിട്ടതാണ് തയ്യാറാക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ചാറൊക്കെ കുറുകിയിരിക്കുന്നൊരു കറിയാണ്. എല്ലാവർക്കും തന്നെ വളരെ ഇഷ്ടപ്പെടുന്ന, പോത്തിറച്ചി കൂട്ടുന്ന എല്ലാവർക്കും തന്നെ വളരെ ഇഷ്ടപ്പെടുന്നൊരു കറിയായിരിക്കും കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഒരു കിലോ പോത്ത് ഇതേപോലെ കഴുകി വൃത്തിയാക്കി, ഒരുവിധം വലിയ കഷ്ണങ്ങളാണ് കേട്ടോ, അതേപോലെ കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ പോത്തിറച്ചി വെച്ചിട്ട് നമുക്ക് പല വിഭവങ്ങളും ഉണ്ടാക്കാൻ പറ്റും. ഇതിന് മുമ്പേ ഞാൻ പോത്തിറച്ചി വെച്ചിട്ട് പല വിഭവങ്ങളും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ബിരിയാണി അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു പത്തിരുപത്തഞ്ച് ചെറിയ ഉള്ളി ഇതേപോലെ ചതച്ചാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു പത്ത് എട്ട് കാന്താരി എടുത്ത് വെച്ചിട്ടുണ്ട്, വെള്ളക്കാന്താരിയെ. പിന്നെ കറിവേപ്പില ഒരു എട്ട് പത്ത് വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു മീഡിയം സൈസ് സവാള ഇതേപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടുന്ന എന്താണെന്ന് വെച്ചാൽ പൊടികളാണ്. ഒരു നാല് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഗരം മസാലയും ഒരു ടീസ്പൂൺ എന്താ മഞ്ഞൾപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ വീട്ടിലൊക്കെ പൊടിക്കത്തില്ലേ ഗരം മസാല, പട്ട, ഏലക്ക, ഗ്രാമ്പു, ജാതിക്ക ഒക്കെ വെച്ച് പൊതി പൊടിച്ച് ഗരം മസാലയും ഒരു സ്പൂൺ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആ ബീഫ് ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്ന പൊടികളാണ്. ഒരു സ്പൂണ് പിന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നു, ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നു, ഒരു സ്പൂണ് ഗരം മസാലയും ഒരു ഇച്ചിരി പകുതി മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പൊടിച്ച് വെച്ച കുരു എന്താ മസാലയില്ലേ, ആ മസാലയുടെയും കുറച്ച് നമുക്ക് ചേർത്ത് കൊടുക്കണം. ഞാൻ ഇപ്പം ഇട്ട് കൊടുക്കുന്ന കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആ പൊടിച്ച മസാല കുറച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അധികമൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, ഒരു ടീസ്പൂണാണ് പൊടിച്ച മസാല ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കണം കേട്ടോ. ഒത്തിരി വെള്ളമൊന്നും വേണ്ട, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം തന്നെ വേണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ പോത്തിറച്ചിക്കകത്തുനിന്ന് നന്നായിട്ട് വെള്ളം ഇറങ്ങും, എന്നാലും നന്നായിട്ട് വേകണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കാം. അതിൻ്റെ കൂടെ ഞാൻ ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഊരിയിട്ട് കൊടുക്കുവാണേ. അതിൻ്റെ തണ്ടും എല്ലാം ഞാൻ അതിനകത്തേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് കുക്കർ അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ഒരു ആറ് വിസിലടിപ്പിക്കണം കേട്ടോ. അപ്പോൾ അത് വിസിലടിക്കുന്ന സമയം കൊണ്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചു. ഈ മസാലയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഈ ആദ്യം ഞാൻ ഞാൻ ചതച്ച് വെച്ച ചെറിയ ഉള്ളിയും പിന്നെ അരിഞ്ഞ് വെച്ച സവാള ഉള്ളിയും കൂടെ സവാളയും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. എന്നിട്ട് വീണ്ടും നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് കണ്ടോ, നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഞാൻ അതിൻ്റെ കൂടെ ഒരു കളർ വേ കളറിന് വേണ്ടിയിട്ട് ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് അതൊന്ന് പിന്നെ വഴറ്റിയെടുക്കണം. നന്നായിട്ട് തന്നെ മൂത്ത് വരണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തപ്പോഴത്തേന് നല്ല ഉള്ളിക്കൊക്കെ നല്ലൊരു കളറ് വന്നിട്ടില്ലേ. ഇത് കണ്ടോ, അങ്ങനെ പിന്നെ നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഈ പച്ച ചെറു എന്താ കാന്താരി അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ മുറിച്ചിട്ടൊന്നുമില്ലേ, ചുമ്മാ തന്നെ അങ്ങനെ തന്നെ ഇട്ട് കൊടുത്താണേ. കാന്താരി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കാം. നന്നായിട്ട് ഇളക്കാം. അതിൻ്റെ കൂടെ ഒരു പൊടിക്കുപ്പും കൂടെ ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ എടുത്തു വെച്ചതായ പൊടികൾ കംപ്ലീറ്റ് അതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുവാണേ. പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചട്ടിക്കകത്ത് ആ അത്രയും വെളിച്ചെണ്ണ മതി, കൂടുതൽ വെളിച്ചെണ്ണയൊന്നും വേണ്ട. എന്താണെന്ന് വെച്ചാൽ ഇറച്ചിയിൽ ഇച്ചിരി നെയ്യുള്ള പിന്നെ ഇറച്ചിയാണ്. അപ്പോൾ അത്രയും വെളിച്ചെണ്ണ തന്നെ മതി. ഞാൻ ഇതിനകത്തേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഊരിയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നമുക്കത് നന്നായിട്ട് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കാം. തീയൊന്നും കൂട്ടി വെക്കുകയൊന്നും വേണ്ട കേട്ടോ. കൂട്ടി വെച്ചാൽ വെളിച്ചെണ്ണ അധികം ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞ് നമുക്ക് ചുമയൊക്കെ പിടിക്കും കേട്ടോ. അപ്പോൾ അതേ അതിനകത്തേക്ക് ഞാൻ ഒരു അര ടീസ്പൂണ് പിന്നെ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സമയം നമ്മുടെ ബീഫ് വെന്തിട്ടുണ്ട് കേട്ടോ. ആറ് വിസിലടിച്ചിട്ടുണ്ട്. ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത് ഞാൻ ഈ ചട്ടിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, അപ്പം നന്നായിട്ട് ഇളക്കുവാണേ. നന്നായിട്ട് ചാറൊക്കെ കുറുകിയാണ് ഇരിക്കുന്നത്. നല്ല ടേസ്റ്റും കാണാനും നല്ല ഭംഗിയാട്ടോ. നന്നായിട്ട് ചാറ് കുറുകിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ കാന്താരിയൊന്നും ഇട്ടതുകൊണ്ട് ഒത്തിരി എരിവൊന്നുമില്ല കേട്ടോ. എരിവ് നമുക്ക് ആവശ്യത്തിനുള്ള എരിവ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു പിന്നെ കറിയാണ് കേട്ടോ. ഞാനിന്നിവിടെ ഇച്ചിരി ഗീ റൈസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ടുള്ളൊരു കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് കുറച്ചും കൂടെ ഒന്ന് നന്നായിട്ട് സോഫ്റ്റായിട്ട് വരണം. അതിന് വേണ്ടി ഞാൻ കുറച്ച് സമയം കൂടെ ഒന്ന് ഇങ്ങനെ ചെറിയ തീയിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. കുറച്ചും കൂടെ ഒന്ന് ഒന്ന് പറ്റി വരണം കേട്ടോ. എന്നാലും നമുക്ക് കഴിക്കാൻ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനാണെങ്കിൽ നമുക്ക് ഗ്രേവി വേണമല്ലോ.
അപ്പം ഞാൻ കുറച്ചും കൂടെ ഒന്ന് പറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ അടിപൊളി പോത്ത് മുളകിട്ടത് കേട്ടോ. കാണാൻ സൂപ്പറല്ലേ? അതേപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. എല്ലാവർക്കും തന്നെ ബീഫ് കറിയൊക്കെ നല്ല റെഡിയായിട്ട് തയ്യാറാക്കാനായിട്ടറിയാം. അപ്പോൾ ഞാൻ ഞാൻ ചെയ്യുന്നതായിട്ടൊരു രീതിയാണ് നിങ്ങളെ കാണിച്ചത്. നിങ്ങളപ്പം എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കുക. Thank you.